വടക്കേക്കര ഗണേശോത്സവ സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഗണേശോത്സവം 2024-ന് തുടക്കമായി. ഇതോടനുബന്ധിച്ച് ഗ്രാമപ്രദക്ഷിണം നടന്നു. വടക്കേക്കര ഗണേശോത്സവ സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഗണേശോത്സവത്തിന് തുടക്കമായി. ചൊവ്വാഴ്ച വൈകിട്ട് കൊട്ടുവള്ളിക്കാട് ശ്രീ ആലുങ്കൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ നിന്നും ഭദ്രദീപം തെളിയിച്ചാരംഭിച്ച ഗ്രാമപ്രദക്ഷിണം വടക്കേക്കര ഗ്രാമപഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ ഭക്തിനിർഭരമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ബുധനാഴ്ച വൈകിട്ട് മടപ്ലാതുരത്ത് ശ്രീ ഗുരുദേവ വൈദിക തന്ത്ര വിദ്യാപീഠത്തിൽ ബ്രഹ്മശ്രീ കെ കെ അനിരുദ്ധൻ തന്ത്രികൾ വിഗ്രഹ പ്രതിഷ്ഠ നടത്തി. തുടർന്ന് എല്ലാ ദിവസവും രാവിലെ ഗണപതി ഹോമവും വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ഭജനയും പ്രഭാഷണവും നടക്കും. 8-ാം തീയതി രാവിലെ സമൂഹ മഹാഗണപതി ഹോമവും വൈകിട്ട് 5 മണിക്ക് നിമജ്ജന ഘോഷയാത്രയും രാത്രി 8 മണിക്ക് ശ്രീ ശങ്കരനാരായണ ക്ഷേത്ര ആറാട്ടുകടവിൽ വിഗ്രഹ നിമജ്ജനവും നടക്കും. അധ്യക്ഷൻ പി ആർ സുനിൽ മാഷ്, ഖജാൻജി ജിതിൻ ജയറാം, ജനറൽ കൺവീനർ ദീപുലാൽ വി ഡി തുടങ്ങിയവർ നേതൃത്വം നൽകി.